ഏഞ്ചൽ നമ്പർ അഞ്ച് അമ്പത്തഞ്ച് അല്ലെങ്കിൽ മൂന്ന് അഞ്ചുകൾ അടുപ്പിച്ച് കാണാറുണ്ടോ? എങ്കിൽ താങ്കൾ ഭാഗ്യം ചെയ്ത ഒരാളാണ്. കാര്യം എന്തെന്നാൽ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ വരാൻ സമയമാകുമ്പോഴാണ് ഈ അഞ്ച് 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 എന്ന നമ്പർ നമുക്ക് കാണാൻ ഭാഗ്യമുണ്ടാവുന്നത്. ഇത് സ്ഥിരമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതാണ്. ഇത് കാണുന്ന സമയം നാം നമ്മളോട് ചോദിക്കണം, എന്തിനാണ് നാം ഇപ്പോൾ ഭയപ്പെടുന്നത്? അതായത് ഒരു പഴയ കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട സമയമായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നാം ട്രസ്റ്റ് the process എന്ന് പറയും. ആ ഒരു യൂണിവേഴ്സിൻ്റെ പ്രോസസ്സിനെ വിശ്വസിക്കുകയാണ് നല്ലത്. കാര്യം എന്തെന്നാൽ ചിലപ്പോൾ നമുക്ക് നോക്കുമ്പോൾ എന്താണ് എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റങ്ങളൊന്നും ഇല്ലാത്തത്, അല്ലെങ്കിൽ എന്താണ് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതൊക്കെ തോന്നും. പക്ഷേ നാം വിശ്വസിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് ഏഞ്ചൽസ് നമ്മുടെ കൂടെ അലൈൻമെൻറ്റിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അഞ്ച് അമ്പത്തഞ്ച് എന്ന് പറയുന്ന നമ്പർ തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങളുടെയും അതേപോലെ തന്നെ ഫ്രീഡം എന്ന് പറയും, അതേ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു നമ്പർ കൂടിയാണ് അഞ്ച് മൂന്നഞ്ച് ഒരുമിച്ച് കാണുക എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം അഞ്ച് അമ്പത്തഞ്ച് അല്ലെങ്കിൽ മൂന്നഞ്ചുകൾ അടുപ്പിച്ച് കാണുമ്പോൾ മനസ്സിൽ ഒരു സെക്കൻഡ് നന്ദി പറഞ്ഞുകൊണ്ട് I am ready for change, ആ നല്ല മാറ്റങ്ങൾക്ക് ഞാൻ തയ്യാറാണ് എന്ന് പറയുകയും നമ്മുടെ പാസ്റ്റിൽ നമ്മൾ എന്താണോ റെസിസ്റ്റ് ചെയ്യുന്നത് അത് റിലീസ് ചെയ്തുകൊണ്ട് പുതിയതിനെ എംബ്രേസ് ചെയ്യാൻ ചെയ്യണമെന്നാണ് പറയുന്നത്.